നമ്മൾ കുറച്ച് ദിവസത്തിന് മുന്നേ നട്ട കോളിഫ്ലവറാണിത്. ഈ കോളിഫ്ലവർ ഞാൻ വിളവെടുത്തില്ല. അല്പവും കൂടി വലുതായതിനു ശേഷം വിളവെടുക്കാമെന്ന് കരുതി നിർത്തിയിരിക്കുകയാണ്. ഗാർഡൻ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതുപോലെ വളർന്ന കോളിഫ്ലവർ നട്ടാണ് നമ്മൾക്ക് ഇതുപോലെയുള്ള പൂക്കൾ ലഭിച്ചത്. കോളിഫ്ലവർ ചെറുതായി വരുമ്പോഴേക്കും നമ്മൾ ഇതുപോലെ കെട്ടി നിർത്തണം, അല്ലെങ്കിൽ അതിൽ കേടുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഭാഗം ചുവപ്പ് നിറമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടി നിർത്തുന്നു. കോളിഫ്ലവർ ആദ്യമായി നട്ടപ്പോൾ ഞാൻ കെട്ടി നിർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വെളുത്ത ഭാഗം എനിക്ക് ലൈറ്റ് ചുവപ്പായി മാറിയിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് കെട്ടി നിർത്താത്തത് കൊണ്ടാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടി നിർത്തുന്നു. ഇത് ചെറുതായി വരുമ്പോഴേ കെട്ടി നിർത്തേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ സമയം താമസിച്ചു പോയിട്ടുണ്ട്. അല്പം താമസിച്ചിരുന്നെങ്കിലും പൂക്കൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് റെഡായതുമില്ല. പൂവുണ്ടായ തൈയോടൊപ്പം നട്ട മറ്റു തൈകളാണ് ഇതൊക്കെ. അന്ന് ആ തയ്യേക്കാൾ കുഞ്ഞു തൈയായിരുന്നു. ഇപ്പം കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന അല്പം കൂടി വലുതായ തൈകളിൽ പൂവിടാറായിട്ടുണ്ട്. ഇലകൾ കൂടി നിൽക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് പൂവിടാറായി എന്ന്. കണ്ടോ ഇലകൾ? ഈ ചെടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കിടക്കുന്ന വിത്ത് മുളച്ച് നമുക്ക് തൈകളും ലഭിക്കാറുണ്ട്. അങ്ങനെ ലഭിക്കുന്ന തൈകളാണ് ഇതിനോടൊപ്പം പൊടിച്ചു നിൽക്കുന്നത്. അതൊക്കെ നമ്മൾ മാറ്റിക്കൊടുക്കണം. ഇല്ലെങ്കിൽ ആ തൈകൾ വലിച്ചെടുക്കുകയും ഈ കേബേജിന് ആവശ്യമായ വളങ്ങൾ കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ അല്പം വലിപ്പം വെച്ച തൈകൾ നമ്മൾ മാറ്റി നടാമെന്ന് കരുതി. ഈ തൈകൾ കുറച്ച് തറയിലായിരുന്നു ഞാൻ ഗ്രോ ബാഗിൽ വെച്ചിരുന്നത്. എന്നാൽ തറയിൽ വെച്ചിരുന്നപ്പോൾ പുഴുക്കളുടെ ശല്യം കൂടി. ദാ ഇലകൾ മൊത്തം ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. ഈ ചെടികൾ ഞാൻ മണ്ണിലായിരുന്നു വെച്ചിരുന്നത്. ഇതിന് പ്രത്യേക പരിചരണങ്ങളൊന്നും നൽകിയിരുന്നില്ല. ഇനി നമുക്ക് ഈ തൈകൾ നന്നായി വളമിട്ട് കൊടുക്കാം. അതിനായി ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഗ്രോ ബാഗ് നല്ല ഇളക്കമുള്ള മണ്ണ് തന്നെയാണ്. ഇളക്കമില്ലെങ്കിൽ അതിന് ചുറ്റും നമ്മൾ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അല്പം എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നു. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ശേഷം അതിന് ചുറ്റും കരിയില ഇട്ട് കൊടുക്കുന്നു. ഇത് ഞാൻ ടെറസിന് മുകളിൽ ക്ലീൻ ചെയ്ത വേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അഗസ്തിയുടെ പൂവും കരിയിലയും ഒക്കെയുണ്ട്. അതുപോലെ എല്ലാ കോളിഫ്ലവറിനും നമ്മൾ അതിനു ചുറ്റും കരിയില ഇട്ട് കൊടുത്ത ശേഷം വെള്ളമൊഴിച്ച് കൊടുക്കുന്നു. എൻ്റെ കയ്യിൽ ടെറസിന് മുകളിൽ ഒരു 20ഓളം തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പല പ്രായത്തിലുള്ള തൈകളാണ്. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒത്ത് വിളവെടുക്കണ്ട, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വിളവെടുത്താൽ മതി. നമുക്ക് എപ്പോഴും കോളിഫ്ളവർ ലഭിക്കുകയും ചെയ്യും. നേരത്തെ കോളിഫ്ളവർ നടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കൊടുക്കാം, അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. തൈയിൽ നിന്നുമാണ് നമുക്ക് ഇത്രയും തൈകൾ ലഭിച്ചത്. അത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അത് കണ്ടില്ലെങ്കിൽ അത് ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ കോളിഫ്ളവർ കൃഷി ചെയ്യാറുണ്ടോ? കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഗ്രോ ബാഗിലാണോ കൃഷി ചെയ്യുന്നത്? ഈ ചാനൽ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാകും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യുക. Thank you.